നമസ്കാരം, ശിവകുമാർ, പുതിയ വീഡിയോയിൽ സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളുടെ ഇൻ്റലിജൻസ് എന്നൊക്കെ പറയാറില്ല നമ്മൾ, അല്ലെങ്കിൽ എന്താ പറയുക, വിസ്ഡം എന്നോ ജ്ഞാനെന്നോ അറിവെന്നൊക്കെ പറയാറില്ലേ. ഇതൊക്കെ എങ്ങനെ, ഇത് എല്ലാവർക്കും ആവശ്യമുള്ളതാണ് അല്ലേ? ഏതൊരാൾക്കും ആവശ്യമുള്ളതാണ്. കുറച്ചുകൂടി അറിവ് കൂടുതലും, എത്ര അറിവുള്ളതിനോട് ചോദിച്ചാലും പറയും കുറച്ചും കൂടിയൊക്കെ അറിവ് കിട്ടിയാൽ നന്നായിരുന്നു എന്നാ പറയുക. കൂടുതൽ അറിവ് കിട്ടുന്തോറും നമുക്ക് തോന്നുന്നു നമ്മളെ അറിവില്ലായ്മ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും അല്ലേ? അപ്പോൾ ഈ അറിവ് അല്ലെങ്കിൽ ഇൻ്റലിജൻറ്റ് അല്ലെങ്കിൽ നമ്മളെന്താ ബുദ്ധിശക്തി, ഇതെല്ലാം ഒന്ന് സ്റ്റഡിയായി നിർത്തുന്നത് ആരാണ്? ഇത് എവിടുന്നാണ് കിട്ടുക? നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങിച്ചിട്ട് ഒരു 2 കിലോ ഇൻ്റലിജൻറ്റ് തരുമെന്ന് പറഞ്ഞാൽ കിട്ടാൻ പോകുന്ന സാധനമല്ല അത്, അല്ലേ? അങ്ങനെ നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല, ഓൺലൈനിലും കിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, തുടങ്ങിയിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഓൺലൈനിലും ഓഫ്ലൈനിലൊന്നും കിട്ടാത്തൊരു സാധനമാണ് നമ്മളെ ഇൻ്റലിജൻറ്റ് എന്ന് പറഞ്ഞ സാധനം. അല്ലെങ്കിൽ നമ്മൾക്കൊരു പ്രകാശം കിട്ടണമെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ടോർച്ചൊക്കെ കിട്ടും, പക്ഷെ അതിൻ്റെ കാര്യമില്ല, ഇവിടെ വല്ല പ്രകാശം വേണ്ടത് അല്ലേ? അത് കിട്ടണമെങ്കിൽ വഴിയില്ല. അതേപോലെ നമുക്കൊരു ലോങ് ലൈഫൊക്കെ വേണമെങ്കിൽ ഇതൊക്കെ തരുന്ന ഒരാളുണ്ട്, അയാളെ നമുക്കത് പരിചയപ്പെടാച്ചിട്ടാ. ചിലപ്പോൾ നിങ്ങൾ പരിചയം ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ പരിചയപ്പെടുത്താൻ വിചാരിച്ചാൽ നമുക്ക് ലോങ് ലൈഫ് തരും അല്ലേ? നമ്മളെ എന്താ പറയുക, ജീവിതത്തിൻ്റെ ദൈർഘ്യം കൂട്ടാൻ പറ്റിയിട്ടുള്ള ആൾ, നമ്മളെ ഇൻ്റലിജൻ്റ് ആക്കാൻ പറ്റിയിട്ടുള്ള ഒരാൾ, അതേമാതിരി നമുക്ക് ലൈറ്റ് തരുന്ന ഒരാളുണ്ട്. അങ്ങനെ ഒരാളെ നമ്മൾ പരിചയപ്പെടുകയാണ്. നിങ്ങൾ പരിചയം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, തമാശയ്ക്ക് പറഞ്ഞാൽ എല്ലാവരും അറിയുന്ന ഒരാളാണ്. എന്തായാലും അതേമാതിരി നമുക്ക് പീസ് കിട്ടണമെങ്കിൽ അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചേട്ടാ അത് കിട്ടാൻ അല്ലേ? അപ്പോൾ പീസ് എങ്ങനെ കിട്ടും? ഇതൊക്കെ തരുന്ന ഒരാളുണ്ട്. അതേമാതിരി നമുക്ക് നമ്മളെ ഡിസീസ്, നമ്മളെ അസുഖങ്ങളൊക്കെ മാറ്റുന്ന ഒരാളും കൂടി ഉണ്ട്. ഇതൊക്കെ ഒരൊറ്റ ആളാണ്. നമ്മളെ ഡിസീസ് ഡിസ്ട്രോയ് ചെയ്യുന്ന, നശിപ്പിച്ച് കളയുന്ന ഒരാളും കൂടിയാണ്. അതേമാതിരി നമ്മളെ ബ്യൂട്ടി, നമ്മളെ ബ്യൂട്ടി മാത്രമല്ല, ഈ ലോകത്തിൻ്റെ ബ്യൂട്ടി മുഴുവൻ നിർത്തുന്ന ഒരാളുണ്ട്. ഈ അയാളില്ലെങ്കിൽ ബ്യൂട്ടിയൊന്നുമില്ല ലോകത്ത്, നമുക്ക് എവിടെ നോക്കിക്കഴിഞ്ഞാലും ആകെ മോശമായിരിക്കും. അപ്പോൾ അതെല്ലാം നിർത്തുന്ന ഒരാളാണ്, ബ്യൂട്ടി ഉണ്ടാവും. അറിയുന്ന ലൈഫ്, വേൾഡിലുള്ള ലോകത്തുള്ള ലൈഫ് മുഴുവൻ നിലനിർത്തുന്ന ഒരാളുണ്ട്. ആ ആളാണ് നമ്മളെ ഫ്ലവേഴ്സ് എല്ലാം വിരിയിപ്പിക്കുന്ന ഒരാളാണ് പുള്ളി. ഇല്ലെങ്കിൽ ഫ്ലവേഴ്സ് ഇല്ല. അതേമാതിരി നമ്മൾ പഴങ്ങളുണ്ടല്ലോ, പഴങ്ങളൊക്കെ നമുക്ക് ഓറഞ്ച് ഉണ്ട്, ആപ്പിളുണ്ട്, പൈനാപ്പിളുണ്ട്, ഇഷ്ടം പോലെ പഴങ്ങൾ കിടക്കുന്നുണ്ട്. ഇതെല്ലാം പഴുപ്പിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലവേഴ്സ് കിട്ടും, ഫ്രൂട്ട്സ് കിട്ടും, മറ്റേ ഹെർബലിൻ്റെ നമ്മളെ ചെടികളുണ്ടല്ലോ, എന്താ കുറുന്തോട്ടി അല്ലേ, അതിലൊക്കെ ഒരുപാട് ചെടികളുണ്ട്. ഈ ചെടികൾക്കൊക്കെ ഔഷധ ഗുണം കൊടുക്കുന്ന ഒരാളും കൂടിയാണ്. ഇതൊന്നും ഇല്ല എന്തില്ലെങ്കിൽ ആ ഒരു വ്യക്തി ഇല്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും ഇല്ല. അതാണ് നമ്മുടെ സൂര്യൻ. സൂര്യനില്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു കാര്യം ഇവിടെ നടക്കില്ല. നമ്മളെത്ര കോടീശ്വരന്മാരായിട്ടും കാര്യമില്ല, ഈ കാര്യങ്ങൾ നടക്കില്ല. ഇതുണ്ടെങ്കിൽ മൂപ്പരെ ഉണ്ടായേ പറ്റൂ, സൂര്യഭഗവാൻ ഉണ്ടായേ പറ്റുള്ളൂ. അപ്പോൾ ഇത് അതേമാതിരി നമ്മളെ കടലിൽ കിടക്കുന്ന വെള്ളമുണ്ട്, അല്ലെങ്കിൽ ഭൂമിയിൽ കിടക്കുന്ന വെള്ളം, ഇതിനെ അതെല്ലാവർക്കും അറിയാവുന്ന സയൻസാണല്ലോ അല്ലേ? അത് നീരാവിയാക്കി മുകളിൽ പോയി മഴ പെയ്ത് താഴെ വരുന്നു. മഴ ഇല്ലെങ്കിൽ എന്തില്ല, ജീവനില്ല അല്ലേ, രക്ഷയില്ല, ഫുഡില്ല. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യോ അന്നസമുദ്ഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവ. ഒരുവിധ ആൾക്കാർക്ക് അറിയാവുന്നതായിരിക്കും അത്. അതായത് ഈ യജ്ഞം ഇവിടെ നടന്നില്ല എന്നുണ്ടെങ്കിൽ, സൂര്യൻ വേണ്ടമായിട്ടുള്ള പ്രകാശം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു പരിപാടി അന്നം കഴിക്കൽ നടക്കില്ല. എത്ര കോടികളുണ്ടായാലും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ആ സൂര്യനെക്കുറിച്ചാണ് പറയുന്നത്. ആ സൂര്യൻ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ജപ്പാനിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, സൂര്യക്ഷേത്രങ്ങൾ ജപ്പാനിലുണ്ട്. അതേമാതിരി സൗത്ത് അമേരിക്കയിൽ വലിയൊരു ക്ഷേത്രമുണ്ട്, അതും സൂര്യക്ഷേത്രമാണ്. അപ്പോൾ ഈ സൂര്യനെ നമ്മൾ 12 വർഷം എല്ലാ ഞായറാഴ്ചയും അതിൻ്റെ സിസ്റ്റപ്രകാരം ഫാസ്റ്റിംഗ് എടുക്കുകയാണെങ്കിൽ, ഉപവാസം എടുക്കുകയാണെങ്കിൽ 12 വർഷം കഴിഞ്ഞാൽ സാൽവേഷൻ വരെ കിട്ടും എന്നാണ് പറയുന്നത്. അത്രയും ഗുണമുള്ള ഒന്നാണ് നമ്മുടെ സൂര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സൂര്യൻ ഇല്ലെങ്കിൽ ഇവിടെ നടക്കാൻ പോകുന്ന ഒരു കാര്യവും നടക്കില്ല. നമ്മൾ എത്ര ഇൻ്റലിജൻ്റ് ആവില്ല, ഇൻ്റലിജൻസ് തരുന്നത് തന്നെ സൂര്യനാണ്. അതിനാണ് ഈ ഗായത്രി മന്ത്രങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ അതേമാതിരി തന്നെ നമുക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ ഇവിടെ ഉണ്ടാവാനുള്ള കാരണം ഒരുപാട് ആൾക്കാരുള്ളൊരു പ്രശ്നമാണ്. അതും സൂര്യനായിട്ട് കണക്റ്റഡാണ്. അത് നമ്മൾ സൂര്യൻ്റെ അംശം നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാലേണ് കോൺസ്റ്റിപ്പേഷൻ മാറുകയുള്ളൂ. കൂടുതൽ ഡ്രസ്സ് ഇടാൻ തുടങ്ങിയപ്പോൾ സൂര്യൻ്റെ അംശം സൂര്യൻ്റെ റേസ് നമ്മുടെ ശരീരത്തിൽ തട്ടാതെ വന്ന കാലത്താണ് കൂടുതൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കർഷകനോട് സംസാരിക്കണ്ടായി. അദ്ദേഹത്തിന് വയസ്സ് 76 അദ്ദേഹം പറഞ്ഞതാണ്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ കോൺസ്റ്റിപ്പേഷൻ എന്നൊന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല. കാരണം വെച്ചെങ്കിൽ അദ്ദേഹം ഒരു തോർത്തുകൊണ്ട് എടുത്തിട്ട് കൃഷിയിൽ പോകുന്നു, തിരിച്ചു വരുന്നു, സൂര്യപ്രകാശം ധാരാളം കൊള്ളുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ജീവിതത്തിൽ ഉണ്ടാവാത്തൊരു പ്രശ്നമാണ്. At the age of 76, 76-ാമത്തെ വയസ്സിലും അദ്ദേഹം പറഞ്ഞത് എനിക്ക് കോൺസ്റ്റിപ്പേഷൻ എന്നുള്ളത് ഉണ്ടായിട്ടില്ല എന്ന്. അതേമാതിരി പലരും പറയുന്നത് ഒരു രുചിയില്ല ഭക്ഷണത്തിന്, ഒരു സുഖമില്ല, ഭക്ഷണം കഴിക്കണം തോന്നുന്നില്ല. ഇതെല്ലാം ഉണ്ടാക്കി തരുന്ന ആളാണ് സൂര്യൻ. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ വേഗം പുറത്തിറങ്ങുക, കുറച്ചു നേരം സൂര്യനെ കൊള്ളുക. സൂര്യരശ്മി ശരീരത്തിൽ തട്ടുമ്പോഴാണ് നമുക്ക് ഭക്ഷണത്തിനുള്ള ഒരു രുചിയൊക്കെ കൂടാനും എന്ത് വേണം, സൂര്യകിരണങ്ങൾ നമ്മൾ ഏൽക്കണം. അതിന് 7 കിരണങ്ങൾ വരുന്നുണ്ടല്ലേ. ആ 7 കിരണങ്ങൾ നമ്മുടെ ശരീരത്തിൽ പതിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ശരീരത്തിലെ പ്രവർത്തനങ്ങളെല്ലാം നന്നായി നടക്കുന്നത്, നമ്മൾ അസുഖങ്ങളില്ലാതെ മാറുന്നത്. അപ്പോൾ എല്ലാവർക്കും പരിചയമുള്ള ആളാണല്ലോ സൂര്യൻ അല്ലേ. അപ്പോൾ സൂര്യനെ വേണ്ടമാതിരി ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് നമുക്കിവിടെ സുഖമായി ജീവിക്കാൻ പറ്റുള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.